സാധാരണ അത് ഒന്ന് സ്റ്റക്കായിപ്പോയി, പിന്നെ അത് എൻ്റെ ഫ്രെയിമായിപ്പോയി. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഇപ്പോൾ ഏകദേശം എന്താ പറയുക, നന്നായിട്ട് അത് മൂത്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആവശ്യത്തിന് നിന്ന് വേവത്തക്ക രീതിയിലുള്ള വെള്ളം ആ ഫ്രൈഡ് റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മറ്റുള്ള ഐറ്റംസ് എല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഒന്നര അടിപൊളി ഫ്രൈഡ് റൈസ് നമുക്ക് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ അരമണിക്കൂർ പറഞ്ഞ ഈ ചിക്കൻ വരട്ടി, ചിക്കൻ വറ്റിച്ചത് അത് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രൈഡ് റൈസിന്റെ പരിപാടി ഒന്ന് തീർന്നിട്ട് നമുക്കതങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് ഏകദേശം അത് ചിക്കൻ വറ്റിച്ചത് നമുക്ക് വെക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ഈ ഫ്രൈഡ് റൈസിൽ നമുക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതെടുക്കണം, കറി മസാല. ഇത് കറി മസാലയാണ് ഇപ്പോൾ എടുത്തത്. കറി മസാല ഇട്ട് കൊടുക്കുക. കറി മസാലയാണ്, അത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഒരു 2-3 നുള്ള് ഇട്ട് കൊടുക്കാവുന്നതാണ് കറി മസാല. ഫ്രൈഡ് റൈസിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളം പോലെ നല്ല കൊഴുപ്പുള്ള വെള്ളമാണ്, നല്ല കൊഴുപ്പുള്ള അരിയാണ്, നല്ല രസമാണ് കഴിക്കാൻ. ഒന്ന് കോരി കാണിച്ചു കൊടുക്കണം. കോരിയാണ്, കോരി അങ്ങനെ. ഇതാണ് നമ്മൾ റൈസിൻ്റെ നീളം കണ്ടിട്ട്, നല്ല നീളമുള്ള റൈസാണ് നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ഇതൊക്കെ അടച്ചു വെക്കാനുള്ള സമയം ആയി. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ ആണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് പുരട്ടി വെച്ചിരിക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കേണ്ടതാണ്. ആ സമയമായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈക്കുള്ള സമയം റെഡിയാക്കുക. അപ്പോൾ ചിക്കൻ വറ്റിച്ചത് ഇവിടെ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും സമയമായി. ഇനി നമുക്ക് നേരെ ആ ഫ്രൈഡ് റൈസിലേക്ക് തന്നെ മടങ്ങി പോകാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രൈഡ് റൈസ് നമുക്കൊന്ന് മൂടി വെക്കണം. ഓക്കെ, മൂടി വെച്ചു. തീ ഒന്ന് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. ഓക്കെ, കുറച്ച് കൊടുക്കുക. ഓക്കെ, കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇനി എങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത അടുപ്പ് ഓൺ ചെയ്ത് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. സമയം കുറവുള്ളതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതങ്ങെടുത്ത് അപ്പുറത്തേക്ക് വയ്ക്കാം. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ ഈ പാത്രം എടുത്ത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് മോൾ ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചിക്കൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മുടെ മോൻ്റെ സ്പെഷ്യൽ ബർത്ത്ഡേ സ്പെഷ്യലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇന്ന് മൂത്ത മോൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലാണ്. പ്രായം പറയുന്നില്ല, പ്രായം ഇനി നമുക്ക് ബർത്ത്ഡേയുടെ ആ ഒരു വീഡിയോ വരുമ്പോഴത്തേക്ക് പറയാം. ഓക്കെ, അടുത്തതായി നമ്മൾ അടുത്ത ഉരുളി കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ ചിക്കൻ വറ്റിച്ചത്, ഇതിൽ നമ്മൾ വെക്കാൻ പോകുന്നത് ചിക്കൻ വറ്റിച്ചതാണ്. നാടൻ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ചിക്കൻ വറ്റിച്ചതിൻ്റെ പരിപാടി തുടങ്ങാം. എണ്ണ ഒഴിച്ചു. നമ്മൾ ചിക്കൻ വറ്റിച്ചത് ഇവിടെ ഉണ്ട്. ഇത് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ നമുക്കതിൻ്റെ സെറ്റിലിംഗ് ടൈം ഉണ്ട്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളത് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ചാനലുണ്ട്, ഇതിൻ്റെ മുന്നേ ഉള്ള പാർട്ടിലുണ്ട്, അത് പോയി കാണാൻ സാധിക്കുക. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. നമ്മളെ മസാല സ്റ്റാർട്ട് ഇതാണ്. അപ്പോൾ നമ്മൾ കടുക് ഇനി പൊട്ടും. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാലേ പുറത്തോട്ട് പോയി നമ്മൾ ഇപ്പൊ കുറച്ച് നേരത്തെ തുടങ്ങിയതേ ഉള്ളൂ, സമയമില്ല. അപ്പൊ വൈഫ് പറഞ്ഞു എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരുമിച്ചൊക്കെ ഒരു എന്താ പറയാ ഓൾ ഇൻ വണ്ണെന്ന് പറയത്തക്ക രീതിയിൽ എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു വിചാരിച്ചു. ഫ്രൈഡ് റൈസും ചിക്കൻ വറ്റിച്ചതും ചിക്കൻ പൊരിച്ചതും പിന്നെ അതിനൊക്കെ ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ തീരുന്നതിന് മുന്നേ കടല പായസം. പിന്നെ നമ്മൾ ഇതിന് മുന്നേ തന്നെ ഇന്നലെ ഐസ്ക്രീം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വൈഫിൻ്റെ സ്പെഷ്യൽ കേക്ക്, മോന് കട്ട് ചെയ്യാനായിട്ട് സ്പെഷ്യൽ കേക്ക് അതും ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളി കൊണ്ട് വന്നിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാൻ നമുക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വേണം ഉള്ളി ഇട്ട് കൊടുക്കാനുള്ളത്. ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ചിക്കൻ വറ്റിച്ചാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അടിപൊളി മലബാർ ചിക്കൻ വറ്റിച്ചതാണ്. അതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ മലബാർ ചിക്കൻ വറ്റിച്ചതാണ് പറയുന്നത്. ഞാൻ ചിക്കൻ വറ്റിച്ചതെന്ന് പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ഏകദേശം എത്ര ഉള്ളി? 5 ഉള്ളി. 5 ഉള്ളി ആണ് നമ്മൾ അരിഞ്ഞിട്ടേക്കുന്നത്. 5 ഉള്ളി, വലിയ ഉള്ളി, സവാള, ചെറിയ ഉള്ളി എടുക്കില്ല. ഇത് നമുക്ക് ഇനി ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഉപ്പ്. ഇപ്പോഴും ഉപ്പ് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഉപയോഗം ഈ ഉള്ളി പെട്ടെന്ന് നമുക്ക് വഴണ്ട് വരും. അതിനാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഉപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കേണ്ട ആവശ്യമുണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളെ മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഫ്രൈഡ് റൈസ് അവിടെ വെന്തുകൊണ്ടിരിക്കുന്നത്. ഫ്രൈഡ് റൈസ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ചിക്കൻ വറ്റിച്ചതാണ്. ഇത് ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ അപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതും കൂടെ ഇനിയിപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് വയ്ക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു 4 അടുപ്പുള്ള ഗ്യാസ് സ്റ്റവാണ് നോക്കുന്നത്. ഇതിൽ രക്ഷയില്ല. അപ്പം 3 അടുപ്പുള്ള ഇടയ്ക്ക് നോക്കിയായിരുന്നു. അപ്പൊ വൈഫ് പറഞ്ഞ 3 അടുപ്പിനെക്കാട്ടി നല്ലത് 4 അടുപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ അതാകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വയ്ക്കാമല്ലോ. അപ്പൊ ഗ്യാസിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകും. ഓക്കെ, ഇത് നമ്മൾ കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പുണ്ട്. ഇത് മല്ലിച്ചപ്പാണ്, ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പില, ഇത് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പിന്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറുന്നു. കറിവേപ്പില നല്ല മണമുണ്ട്. ഉള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടുത്ത പരിപാടി ഇവിടെ ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ മുളകെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഫാസ്റ്റായിട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ പുറത്തോട്ട് പോയിരുന്നു, വന്നാൽ തുടങ്ങിയപ്പോൾ തന്നെ ലേറ്റായി പോയി ഒരുപാട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇത്ര ഫാസ്റ്റായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ഓക്കെ, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് സിനിമ കാണുകയാണ്, TV കാണുകയാണ്, സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. മുളകുണ്ട്, തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് തിരിച്ച് ഇവിടത്തേക്ക് തന്നെ മടങ്ങി വരാം. ഈ ഉള്ളി ഇവിടെ ചിക്കൻ വറ്റിച്ചതിൻ്റെ ഉള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് കുറെ ബന്ധുക്കളൊക്കെ വിളിച്ചിട്ടുണ്ട്. ആറേകാൽ 7 മണിയാകുമ്പോഴത്തേക്ക് വരും. വൈഫിൻ്റെ പിന്നെ അതിനൊക്കെ തന്നെ എൻ്റെ കുറച്ച് അനുജന്മാരുണ്ട്. അപ്പൊ അവരൊക്കെ പരിചയപ്പെടാം. സ്വന്തം അനിയന്മാരല്ല കേട്ടോ, സ്വന്തം അനിയന്മാരൊന്നുമല്ല, നമ്മളെ ബന്ധുക്കളെ അനിയന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാം ചേർത്ത് നമ്മളൊന്ന് അടിപൊളിയായിട്ട് നമ്മളെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ വൈഫ് സ്വന്തം അനിയന്മാരില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ, ഞാനൊരു അനാഥനാണ്. അപ്പൊ എനിക്ക് സ്വന്തം അനിയന്മാരില്ല, അമ്മയും ഇല്ല, അച്ഛനൊന്നുമില്ല. ഞാനൊരു ഓർഫനേജിൽ വളർന്നവനാണ്. പിന്നെ അവിടെ നിന്ന് വിദേശത്തൊക്കെ പോയതിനു ശേഷമാണ് കല്യാണം കഴിച്ചത്. അപ്പം എൻ്റെതായ ബന്ധുക്കളൊന്നും എനിക്കില്ല, എല്ലാം വൈഫിൻ്റെ ബന്ധുക്കളാണ്. അതൊക്കെ പോട്ടെ, ഒന്നും ഇവിടുത്തെ വിഷയമല്ല. ഓക്കെ, അപ്പം നമ്മൾ മല്ലിച്ചപ്പ്, അതുപോലെ തന്നെ കറിവേപ്പില. നമ്മളെ മൊബൈലിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം വന്ന് നെറ്റ് തീർന്നെന്ന് അറിയാൻ വയ്യ, എന്തൊക്കെയായാലും ഇപ്പൊ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും തുറന്നുകൂടാ, എങ്കിലും തുറന്ന് നോക്കാം. ഓക്കെ, അടിപൊളിയായി വരുന്നുണ്ട്, സൂപ്പറായി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇളക്കി കൊടുക്കാം, കൂടെ കൂടെ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്, അടിപൊളി സാധനങ്ങളാണ്.
ഓക്കെ, ഫ്രൈഡ് റൈസ്, അടിപൊളി ഫ്രൈഡ് റൈസ്. ഇത് ഉണ്ടാക്കിയാൽ നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും, ആ ഒരു സംഭവമാണിത്. ഓക്കെ, ഇതിനുള്ളിലേക്ക് തിരിച്ചു വരാം. ഇത് ചിക്കൻ പെരട്ടൻ്റെയാണ്. ചിക്കൻ പെരട്ട, ചിക്കൻ വറ്റിച്ചതാണ്. ചിക്കൻ പെരട്ട ചിക്കൻ വറ്റിച്ചേക്ക് മാറിപ്പോകും. ഓക്കെ, അതിനിപ്പോൾ മുളക് അരിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ തക്കാളി അരിഞ്ഞു കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ കറിവേപ്പില ഉണ്ട്, പിന്നെ മല്ലിച്ചപ്പുണ്ട്. ഈ ഐറ്റംസ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം കാണാത്തവർക്കായിട്ട്. ഇത് നമ്മളെ ഫ്രൈഡ് റൈസിന്റെ ഗ്രീൻ പീസാണ്. അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. റെഡിയാക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെ ഇത് ക്യാരറ്റ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതും റെഡിയാക്കുന്ന വീഡിയോ ഉണ്ട്. ഇത് പുറത്ത് വെക്കാം. ഇത് നമ്മൾ ചിക്കൻ വറ്റിച്ചത് ആണ്. ഇത് ഒരു മണിക്കൂറായിട്ട് റെഡിയാക്കി, ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ റെഡിയാക്കി മസാല തേച്ച് വെച്ചിരിക്കുകയാണ്. മസാല തേച്ചപ്പോഴത്തേക്ക് ഇതൊക്കെ ചേർന്നാണ് ചെയ്തത്. അതെല്ലാം വീഡിയോയിലുണ്ട്, പോയി കണ്ടാൽ മതിയാകും. ഓക്കെ, നമ്മളെ ഉള്ളിയുടെ കാര്യം നോക്കാം. ഒരു ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ട്. ഇനി നമ്മളിവിടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മുന്തിരിങ്ങയുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. മുന്തിരിങ്ങ എല്ലാം നല്ല വലിയ പീസുള്ള മുന്തിരിങ്ങ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാം നല്ല പീസല്ല, എങ്കിലും ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഫ്രൈഡ് റൈസിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മുന്തിരിങ്ങയാണ്. അപ്പോൾ എല്ലാ പരിപാടിയും നമ്മൾ എന്താ പറയുക, 1-1 ഷോ ആണ്, പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്യുന്നത്. 3 1 1 4 അങ്ങനെയൊക്കെയാണ് റേഷ്യോ വരുന്നത്. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ പിന്നെ ഈ വശത്തേക്ക് തന്നെ വന്നു. ഉള്ളിയുടെ കാര്യം നോക്കാം. ഉള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നത് നമ്മളിങ്ങനെ തോനെ നേരം വെച്ച് പിടിച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഇങ്ങനെ നിൽക്കാം. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്യുന്ന കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നത്. എന്തൊക്കെ ചെയ്താൽ നമുക്ക് എന്തൊക്കെ ഔട്ട്പുട്ട് കിട്ടും എന്നുള്ള കാര്യം ഞാൻ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും സഹകരിക്കുക. അതാണ് ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, നമ്മുടെ ഉള്ളി ഏകദേശം റെഡി ആയിരിക്കുകയാണ്.